joju george ആദ്യമായി സംവിധാനം ചെയ്യുന്ന pani Malayalam Movie പ്രഖ്യാപിച്ചു. അവാർഡ് ജേതാവായ നടൻ joju george pani എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നു. ഈ പ്രഖ്യാപനം വിനോദ വ്യവസായത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ജോജു ജോർജിനൊപ്പം അഭിനയവും മറ്റ് പ്രതിഭാധനരായ അഭിനേതാക്കളും ചിത്രത്തിലുണ്ട്. joju george പുറത്തിറക്കിയ മോഷൻ പോസ്റ്റർ ശ്രദ്ധേയമായ ഒരു ചിത്രം വാഗ്ദാനം ചെയ്യുന്നു. പ്രശസ്ത ഛായാഗ്രാഹകൻ ISC editor Manu Antony, സംഗീത സംവിധായകൻ വിഷ്ണു വിജയ് എന്നിവർ സംഘത്തിലുണ്ട്. ചിത്രത്തിന്റെ production design, sound design, choreography എന്നിവ കൈകാര്യം ചെയ്യുന്നത് വിദഗ്ധരുടെ സംഘമാണ്. ഇരട്ട, തുറമുഖം, വോയിസ് ഓഫ് സത്യനാഥൻ എന്നിവയാണ് ജോജു ജോർജിന്റെ സമീപകാല ചിത്രങ്ങൾ. ജനപ്രിയ നടൻ joju george പുതിയതും ആവേശകരവുമായ ഒരു യാത്ര ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. അവാർഡ് ജേതാവ് ഇപ്പോൾ തന്റെ ആദ്യ ഫീച്ചർ ചിത്രമായ പാനിയിലൂടെ സംവിധായകന്റെ തൊപ്പി ധരിക്കും. joju george തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത്. ഇത് വിനോദ വ്യവസായത്തിലും സിനിമാ പ്രേമികൾക്കിടയിലും ഇതിനകം തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. pani എന്ന് പേരിട്ടിരിക്കുന്ന ജോജു ജോർജിന്റെ സംവിധാനത്തിൽ ജോജു തന്നെയും അഭിനയ്ക്കൊപ്പം Seema, Chandini Sreedharan, Abhaya Hiranmayi, Sona Maria Abraham, Merliton Thomas, Lanka Lakshmi, Sara Rose Joseph, Babu Namboothiri, Prashanth Alexander തുടങ്ങി നിരവധി പ്രതിഭാധനരായ അഭിനേതാക്കളെ അവതരിപ്പിക്കുന്നു. Sudhith Shankar, Ranjith Velayudhan, Bitto Davis, Rinosh George, Ian and Ivan, Ambu, Ramesh Girija, Donny Johnson, Bobby Kurian, Sagar junaiz, പ്രശസ്ത ഛായാഗ്രാഹകൻ വേണു ISC, editor Manu Antony, സംഗീത സംവിധായകൻ വിഷ്ണു വിജയ് എന്നിവർ തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രതിഭാധനരായ സംഘത്തിൽ ഉൾപ്പെടുന്നു. അവർ പണിയൊരു ആനന്ദകരമാണെന്ന് ഉറപ്പാക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കും. ലിജു പ്രഭാകറാണ് DI colourist. ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനും സിങ്ക് സൗണ്ടും അജയ് ആടാട്ട് കൈകാര്യം ചെയ്യുന്നു. ഇത് pani നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുമെന്ന ആഴത്തിലുള്ള അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. പ്രൊഡക്ഷൻ ഡിസൈൻ കൈകാര്യം ചെയ്യുന്നത് സന്തോഷ് രാമനാണ്. ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ ജയൻ നമ്പ്യാർ സിനിമയുടെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാകും. ദിനേശ് സുബ്ബരായനാണ് സ്റ്റണ്ട് മാസ്റ്റർ. കൊറിയോഗ്രാഫർമാരായ സാൻഡി മാസ്റ്റർ, ഷിജിത്ത്, പാർവതി മേനോൻ എന്നിവർ ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്കും നൃത്ത പ്രകടനങ്ങൾക്കും സംഭാവന നൽകുമെന്നതിൽ സംശയമില്ല. സമീറ സനീഷ് വസ്ത്രാലങ്കാരം നിർവഹിക്കുന്നു. രോഹൻ NG അഭിനേതാക്കളുടെ മേക്കപ്പ് കൈകാര്യം ചെയ്യുന്നു, അവരുടെ ഓൺ സ്ക്രീൻ രൂപഭാവം മെച്ചപ്പെടുത്തുന്നു. വർക്ക് ഫ്രണ്ടിൽ ജോജു ജോർജിന്റെ സമീപകാല യാത്രകൾ ഇരട്ട, തുറമുഖം, വോയിസ് ഓഫ് സത്യനാഥൻ തുടങ്ങിയവയാണ്.